മലപ്പുറത്തെ ചിത്രം നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിനായി ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ നിന്ന് മണ്ഡലം മാറി മലപ്പുറത്തേക്ക് എത്തിയതാണ് നമ്മൾ കണ്ടത്. വി വസീഫ്, ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായ വി വസീഫിനെ യുവമുഖത്തെയാണ് എൽ ഡി എഫ് രംഗത്തിറക്കിയത്. എൻ ഡി എക്ക് വേണ്ടി മുൻ V C, Calicut V C സർവകലാശാല വി സി ആയിരുന്ന അബ്ദുൾ സലാമിനെയാണ് എൻ ഡി എ ക്യാമ്പ് രംഗത്തിറക്കിയത്. അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, മലപ്പുറവും പൊന്നാനിയും എന്തായാലും ലീഗ് ഉറപ്പിച്ചിരുന്ന ഉറപ്പിക്കുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇ ടി മുഹമ്മദ് ബഷീർ തീർച്ചയായും ആത്മവിശ്വാസത്തിലായിരിക്കും. പക്ഷേ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റിനെ പുതുമുഖത്തെ യുവമുഖത്തെ ഇറക്കിക്കൊണ്ട് എൽ ഡി എഫ് എത്രത്തോളം വോട്ടുകൾ പിടിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്? എൻ ഡി എ ക്യാമ്പിന്റെ കണക്കുകൂട്ടലുകളും എന്താണ്?
വിനിത, മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് പൂർണ്ണമായും ആത്മവിശ്വാസത്തിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് നേരിട്ട തിരിച്ചടി അത് ഇത്തവണ മറികടക്കുമെന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. നേരത്തെ രാഹുൽ ഗാന്ധി തരംഗം ആഞ്ഞടിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് വിജയിച്ചു കയറിയത്. തൊട്ട് പിന്നാലെ പിന്നീട് പി കെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിലേക്ക് മത്സരിക്കുന്ന സാഹചര്യത്തിൽ രാജിവെച്ച് വന്നപ്പോൾ അബ്ദുൾ സമദ് സമദാനിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് മത്സരിച്ചത്. പക്ഷേ സ്വാഭാവികമായും അന്നുണ്ടായ മലപ്പുറത്തെ സാഹചര്യം, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമൊക്കെ ലീഗിന് തിരിച്ചടിയായിരുന്നു. രണ്ട് അറുപത് എന്നുള്ളത് ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകളിലേക്ക് മുസ്ലിം ലീഗിന്റെ ഭൂരിപക്ഷം ചുരുങ്ങി. പക്ഷേ ഇത്തവണ അതിനപ്പുറത്തേക്ക് രണ്ട് ലക്ഷം ഭൂരിപക്ഷം ഇത്തവണ കടക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വമുള്ളത്. അത് സമദ ഇ ടി മുഹമ്മദ് ബഷീർ അത് സ്വന്തം മണ്ഡലത്തിലേക്ക് കൂടി മടങ്ങിയെത്തുമ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ലീഗ് കടുത്ത ആത്മവിശ്വാസത്തിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. മറുഭാഗത്ത് ഇടതുപക്ഷമാണെങ്കിൽ രണ്ടായിരത്തി നാല് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കുമെന്നാണ് വി വസീഫ് അവകാശപ്പെടുന്നത്. അതിന് പ്രധാനമായും വസീഫ് അടക്കം ചൂണ്ടിക്കാണിക്കുന്നത് പല വിഷയങ്ങളിലും മുസ്ലിം ലീഗിനെതിരായ വിരുദ്ധ വികാരങ്ങളുണ്ട്, മണ്ഡലം വെച്ചുമാറിയതിലുണ്ട്, അതുപോലെ തന്നെ നിലവിലെ സിറ്റിംഗ് എം പിമാർക്കെതിരെയുള്ള ആന്റി ഇൻകംബൻസി, ഇതൊക്കെ മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും വർക്ക് ചെയ്യും. സ്വാഭാവികമായും അത് മുസ്ലിം ലീഗും തിരിച്ചടിയും. മാത്രമല്ല, സമസ്ത ലീഗ് തർക്കങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമയത്ത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഈ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുസ്ലിം ലീഗിന് തിരിച്ചടിയും. അതുകൊണ്ട് നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും താൻ വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ ക്യാമ്പും പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എൻ ഡി ആണെങ്കിൽ അട്ടിമറി സാധ്യതകളൊന്നും എൻ ഡി എ തീരെ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ പോലും വോട്ടിംഗ് ശതമാനം ഉയർത്തുക എന്നുള്ളതാണ്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷമെങ്കിലും ക്ഷമിക്കണം, വോട്ടിംഗ് ശതമാനമെങ്കിലും ഇത്തവണ ഉണ്ടാവുക, ഇല്ലെങ്കിൽ അതിനേക്കാൾ ഉയർത്തിയ വോട്ടിംഗ് ശതമാനം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പക്ഷേ എൻ ഡി എക്ക് ഇരുപതിനായിരത്തോളം വോട്ട് കുറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ അബ്ദു അബ്ദുസലാമിനെ പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്ന ഒരു വ്യക്തി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും ശക്തമായ ഒരു പ്രതിദാനം വോട്ട് ഷെയറിൽ തന്നെ ഉണ്ടാകുമെന്ന് എൻ ഡി എ കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. പക്ഷേ മണിക്കൂറുകൾ മാത്രമാണ് ഇനി വോട്ടെണ്ണാൻ കാത്തിരിക്കുന്നത്. മലപ്പുറം ജില്ല വോട്ടെണ്ണലിന് വേണ്ടി പൂർണ്ണമായും സജ്ജമായിരിക്കുന്നു.
ശരി.
മലപ്പുറം മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ചുകൊണ്ടാണ് എണ്ണുന്നത്. വിനീത.